ഹായ് ഗൈസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ അച്ഛൻ്റെ പിറന്നാളാണേ.
ഹായ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇന്ന് രാജീവേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം രാജീവേട്ടന് ഒരു കേക്കൊക്കെ നമ്മൾ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാജീവേട്ടൻ അറിഞ്ഞിട്ടില്ല, പക്ഷേ ചെറിയൊരു ഇത് ചോദിച്ചായിരുന്നു, എടി കേക്ക് മേടിച്ചായിരുന്നോ നീന്ന്. ഇതുവരെയും വന്നിട്ടില്ല. അതുപോലെ ചെറിയൊരു പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാജീവേട്ടൻ ജീവിതകാലത്ത് ഇന്നേ വരെ കേക്ക് മുറിച്ചിട്ടില്ല, കഷ്ടം. അപ്പം ഞങ്ങളുടെ എല്ലാം ബർത്ത്ഡേക്ക് രാജുവേട്ടൻ കേക്ക് മേടിച്ചുകൊണ്ട് തരും. അതുപോലെ രാജുവേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഇതുവരെ രാജുവേട്ടൻ കേക്ക് മുറിച്ചിട്ടില്ല. ഇതുവരെ ഞാനാണെങ്കിൽ മേടിച്ചു കൊടുത്തിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഷർട്ട് മേടിച്ചു കൊടുക്കും, അല്ലാതെ ഞാൻ ഇന്നേ വരെ ഒരു കേക്ക് മേടിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഈ പ്രാവശ്യം നമ്മൾ കേക്ക് മേടിച്ച് മുറിക്കും. നമ്മുടെ ചെയ്യുമ്പോൾ ആ മനസ്സിലും കാണത്തില്ല എനിക്കും ഒന്ന് മുറിച്ചാൽ കൊള്ളാം എന്ന്. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് കേക്ക് മേടിച്ച് മുറിക്കാമെന്ന്. അതുപോലെ തന്നെ രാജുവേട്ടൻ്റെ പിറന്നാളും കൂടിയാണ്, പിറന്ന നാളുള്ള ദിവസമാണ്. അതുപോലെ രാജുവേട്ടൻ്റെ ഡേറ്റ് മലയാള മാസവും ഇംഗ്ലീഷ് മാസവും പിറന്ന ദിവസവും ഒരു ദിവസം വരുന്ന ദിവസമാണിതെല്ലാം. ഈ മൂന്നും കൂടെ ഒന്നിച്ച് വരുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാജുവേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. പക്ഷേ രാജുവേട്ടൻ രാവിലെ ജോലിയുടെ കാര്യത്തിനായി കരുനാഗപ്പള്ളിയിൽ പോയി. ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് നമ്മൾ മറ്റുള്ളതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. വൈകിട്ട് വന്ന് കേക്ക് മുറിക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ സ്കൂളിൽ ഇരുന്നപ്പോഴെല്ലാം കേക്കിന് എവിടെ നല്ലത് കിട്ടും എന്നിങ്ങനെ ആലോചിച്ച് ഓരോരുത്തരോട് തിരക്കി. അപ്പം ഞാനിങ്ങനെ കടയിൽ വന്നപ്പം കടയിലെ ചേച്ചി പറഞ്ഞു ഇന്നടത്തുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് കേക്ക് വരുത്തുകയായിരുന്നു. അപ്പം കേക്ക് വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് രാജേട്ടൻ വന്നിട്ട് കേക്ക് മുറിക്കാം. രാജുവേട്ടന് ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാണ് ഇട്ടേക്കുന്നതും. ഇത് രണ്ട് ഷർട്ടാണ് ഞാൻ എടുത്തത്. രണ്ടാമത്തെ ഷർട്ട് ഒന്ന് നോക്കുക പരുവാണെന്ന്. ബർത്ത്ഡേ ബോയെ കാണിക്കട്ടെ.
ഹാപ്പി.
രാജേട്ടൻ്റെ ഇത് പറഞ്ഞേ, രാജേട്ടൻ കേക്ക് ഇതുവരെ മുറിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ?
എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി എനിക്കൊരു കേക്ക് റെഡിയാക്കി തന്ന എൻ്റെ വൈഫിനും കാത്തൂനും ആദിക്കും നല്ലത് മാത്രം വരട്ടെ.
നല്ലത് മാത്രം പറ്റുന്നു. വൈഫെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയ്ക്കെന്ന് പറഞ്ഞ രാജേട്ടാ. ആദ്യം തോണ്ട് കിടന്നുറങ്ങി. ആദ്യം എണ്ണീരടാ ഉണ്ട്. ഇവിടെ ഒരാൾ ഭയങ്കര ഉറക്കമാണ്.
എൻ്റെ പുറകിലാണ് കേസ് ആദ്യം കിടക്കുന്നത്. എഴുന്നേക്ക് വന്ന മച്ചേ ഞാൻ ഒന്നാ കേക്ക് കേക്ക്
എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾക്കല്ലേ രാജേട്ടൻ കേക്ക് മേടിച്ചു തരുന്നത്? ഏ രാജേട്ടാ, ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു രാജേട്ടൻ എന്തായാലും ഒരു കേക്ക് മേടിക്കണമെന്ന്.
ഇന്ന് രാജേട്ടൻ്റെ എന്തൊക്കെയാന്ന് പറഞ്ഞേ? ബർത്ത്ഡേ, പിറന്നാൾ, മലയാള മാസം, എല്ലാ ദിവസവും കൂടെ ഒന്നിച്ച് തരുന്നതല്ലയോ? ജനു പിന്നെന്തുവാ ഇന്ന് ഏതാ ദിവസം? ആഗസ്റ്റ് ഇരുപത്തഞ്ച്, ചിങ്ങം ഒമ്പത്, പിന്നെന്തുവാ ഏട്ടാ?
മലയാള മാസം ഒമ്പത്.
നാൾ
പൂയം നാള്. പൂയം നാളുകൾ ഇരിക്കുന്നതൊക്കെ
ദുഃഖിതനാണ്.
ദുഃഖിതനാണോ രാജേട്ടാ? സന്തോഷമല്ലേ ചേട്ടന്? ഇനി ഒരു ചെറിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് രാജേട്ടന് ബർത്ത്ഡേക്ക്.
സേമിയ പായസം.
ഊണൊക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ആ കേക്ക്
പിടി, കൈ പിടി.
വീഴ
ഇങ്ങോട്ടൊന്ന് പിഴിടാവേ എന്ന്. എടാ, ഇങ്ങോട്ടൊന്ന് പിഴിടാവേ.
happy birthday
Happy birthday to you, happy birthday to you, happy birthday Rajeev, happy birthday to
you, happy birthday to you, happy birthday രാജീവേട്ടാ.
അതെടുത്ത് താടി.
you.
നീ കൈ കൊണ്ടങ്ങ് എടുത്താൽ മതി.
ഞാൻ വാങ്ങിയെടുത്തില്ല, മരുന്നില്ലാണ്ടോ.
കേട്ടാ, വന്ന് എടുത്ത് താടാവേ എന്ന്.
ഞാൻ തരാം.
അവൻ നല്ല ഉറക്കത്തില.
എന്നാ നീ വാ.